അല്ലേ, നല്ല വൃത്തിയില്ലേ?
ഓ, നമുക്ക് നീന്താൻ പഠിക്കാം.
ആ
അത് നല്ല ഉറവയാ കണ്ടോ, ഉറവയാണ് അത്, നല്ല ഉറവയാ വരുന്നത്.
ആ, അങ്ങനെ ആക്കി, അങ്ങനെ ആക്കി, അങ്ങനെ ആക്കി.
ഉറവായിരിക്കത്തില്ല, നമ്മളെ ക്യാമ്പിന്റെ പുറകിന്ന്
ഉറവ
ഓടോ,
ഉറവ
എനിക്ക് മനസ്സിൽ ഇത് പറയുന്നു.
ഉറവയാന്നാ പറഞ്ഞത്.
ഇറക്കല്ലേ. ഞാൻ ഫ്രഷ് ചെയ്ത് ഫ്രഷ് ചെയ്ത് തന്നെ മാത്രമായിരിക്കും.
ആ, അതെ, വാ.
ഇമിക്കുട്ടി, ഇമിയേ,
ചേച്ചി അവളെ പിടിച്ച് ഇങ്ങോട്ട് തള്ളി വിടും. ആ കുട്ടിയെ പിടിച്ച് ഇങ്ങോട്ട് വലി,
ഇമി, നീ ബീച്ചിൽ വന്നതല്ല കേട്ടാ.
നടുക്കിലേക്ക് വിട്. ആ അങ്ങനെ തന്നെ. ഇനി കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്ക്, പുറകിലേക്ക് ആക്കുക. നീന്ത് നീന്ത് നീന്ത്.
അങ്ങനെ
ആ ഏ ഏ.
തണുക്കുന്നുണ്ട്.
മുങ്ങിപ്പോവോടാ. ആ ഞാൻ പോട്ടെ എന്നാ.
കൈവിട, കൈവിട. എന്നെ അല്ലോ.
അവളെ ഇങ്ങോട്ട് അടുപ്പിച്ചേ, ഇങ്ങോട്ട് അടുപ്പിക്കും.
എന്ത് തണുപ്പ്!
വിട്, ഇങ്ങനെ വിട്.
സുഖമായിട്ട്.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് നോക്കിയേ.
എനിക്ക് പേടിയാ.
അവനെ കയറ്റി വിടട്ടെ.
ആ, നീ എങ്ങോട്ടാ?
നിനക്ക് അവത്തെ പോണോ?
ഇല്ല, അവിടെ പോണോ നിനക്ക്?
വാ.
പോണോ? അവൻ ഇവിടെ എങ്ങനെ നിർത്തിയാ മതി, അങ്ങോട്ടൊന്നും.
അടങ്ങിയിരിക്കുകയാണ്.
അത് വേണ്ടാന്ന്.
ഇത് വേണ്ടേ? സുല്ലം വാടാ, വാടാ സുല്ലം പോ, പുതിയ പോ.
പേടിയാണ്.
ഏ പാമ്പൊന്നുമില്ല, വാ.
വാ സുല്ലു വാ.
അമലുണ്ട്, അമലുണ്ട്, വാ പോ. അവൻ അവനെ
കുട്ടിക്ക് ഇതിലിറങ്ങാൻ പറ്റും? കുട്ടി അതിലിറങ്ങുമോ?
ഇറങ്ങ്.
എടാ, നീ ഇവിടെ കേറി ഇരുന്നാ നീ.
എനിക്ക് അങ്ങനെ പോകാൻ പറ്റൂല, ഇതിലേ പോകാൻ പറ്റൂല.
ആ അങ്ങനെ പോ.
പതിച്ച് പതിച്ചു കാലിട്ടടിച്ച്.
അയ്യോ, അത് അത്
കുഞ്ഞു മെല്ലെ പോണേ കുഞ്ഞു, കുഞ്ഞു ബാബേ.
ഇതാണ് വെള്ളം.
അത് അപ്പിയാ.
ഇല്ല, അത് നല്ലായി. അവളങ്ങനെ പിടിച്ചിരിക്കട്ടെ.
ആ, ചാടിക്കോ.
ഏ,
I mean നീന്ത്, കൈയിട്ടടി, കാലിട്ടടിക്ക്. അങ്ങനെ തന്നെ പോ പോ, വരട്ടെ വരട്ടെ.
ആ, അങ്ങനെ നീന്തിക്കോ.
നീന്ത് നീന്ത്.
കാലിളക്കി, കാലിളക്കി.
കളിപ്പിച്ചപ്പോ വെറുതെ ഇങ്ങനെ നടക്കാൻ പറയാം.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക്
ഏ നിനക്ക് പറ്റൂല?
ഇതങ്ങനെ രണ്ടടി അടിക്കുന്നത്.
ആ ഒരാൾക്ക് കയറാം.
രണ്ടുപേരത്താ.
ആ, ചാടി ചാട്. ഏ, എന്തിനു പേടി? ആ, ചാടിക്കോ, ചാടി.
നീന്തി മീ, കാലിട്ടടിക്ക്.
ഇല്ല, കുഴപ്പമില്ല, ചാടി.
ആ പോട്ടെ പോട്ടെ.
ആ, അങ്ങനെ.
ആ.
ആ അങ്ങനെ തന്നെ കാലിട്ടാക്ക്, കാലിട്ടാക്ക്, ആക്കാക്ക്.
ആ, അങ്ങനെ.
ആ അത് തന്നെ, അങ്ങനെ തന്നെ. പിടിക്കണോ?
ആ,
പിടിക്കണോ?
ചാടടാ.
അവളെ വരുമില്ല നോക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓപ്പണിലേക്ക് വാ, കാലിട്ട് വാ, കാലിട്ട് വാ. ആ വാ വാ, ഇങ്ങോട്ടാക്ക്, ആക്കാക്കാക്ക് ആക്ക്
അങ്ങനെ. യെസ്.
ആ പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ കാലിട്ടടിക്ക്.
ആക്കാക്ക.
അതന്നെ അതന്നെ, വരട്ടെ വരട്ടെ.
ആ അത് തന്നെ.
ആ,
ദിങ്ക് ദിങ്ക് ദിങ്ക്. ആ, അങ്ങനെ തന്നെ.
ആ, വരട്ടെ വരട്ടെ. കാലിട്ട് ഇങ്ങനെ മതി മതി വാ. അതെ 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 അതെ.
നീ ചാടിക്കോ. ആ, ചാടടാ.
ഓ.
ചാടാൻ പോന്നേ, ചാടാൻ പോന്നേ.
ആ, ചാടടാ.
1 2 3
ആ, പോട്ടെ പോട്ടെ.
നീന്ത് നീന്ത് നീന്ത്, കാലിട്ടാക്ക്.
ചാട് ചാട്.
നീന്ത് നീന്ത്.
ചാ.
അയ്യോ.
ഇനി വിടല്ലേ, അവക്കന്നെ വിടല്ലേ.
ഇങ്ങനെ അവള് ചാടുമ്പോഴേ അതിന്റെ ഓളം തെന്നിട്ട് അവൾക്ക്.
ആ, നാണത്ത് വേറത്തിരിക്കുക.
ഒരാളിതാ ഇവിടെ ഉണ്ട്. ഇപ്പൊ ചാട്, ഇപ്പൊ നീ
ആ,
ഇല്ല, ചാടത്തില്ല.
ഇന്ന് ചാടുവോ?
റെഡി, 1 2 3 ചാട്.
നല്ല സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
നല്ല വൃത്തിയുണ്ട് കേട്ടോ, വൃത്തിയുണ്ട്.
ഇവിടെ കുളിക്കുകയും ചെയ്യാം, ഇവിടെ വന്ന് അലക്കുകയും ചെയ്യും.
ആ, അങ്ങനെ.
എന്താ
ഇതാണ് ഈ ഒരു ഹോളിലൂടെ എങ്ങനെ വെള്ളം വരുന്നത് അലക്കാൻ?
മോളെ, കല്ലുണ്ട് കേട്ടോ, കല്ലുണ്ട് കേട്ടോ, നോക്കിക്കോണേ.
ഓ my God, അവളിത് ശീലമുള്ളതല്ലേ ഇവിടെ.
ഇതൊന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
അപ്പോ നീന്ത് നീന്ത്, കാലിട്ട് അടിക്ക് മീ,
കാലിട്ടാക്ക് കാൽ.
ചാടിക്കോ ചാടിക്കോ നീ. ആ, ഇങ്ങോട്ട് വരരുത്, ആ, അങ്ങോട്ട് ചാടിക്കോ.
കാലിട്ട് അടിക്ക്. ആ പോട്ടെ, ഫ്രണ്ടോട്ട് പോട്ടെ.
പോയായിരുന്നു.
നല്ല.
എങ്ങനെ വെള്ളമൊക്കെ കണ്ടിട്ടാലും കേറിക്കോ നീ.
കുറവാ.
ഇല്ല, അങ്ങോട്ട് നീ.